ഹിരോഷിമ നാഗസാക്കി ക്വിസ് മത്സരങ്ങളുടെ നാലാം ഭാഗത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഹിരോഷിമ നാഗസാക്കി ചോദ്യോത്തരങ്ങൾ നമ്മൾ തുടരുകയാണ്. നാലാമത്തെ പാർട്ടിലെ ഒന്നാമത്തെ ചോദ്യം: 1000 സൂര്യന്മാർ ഒന്നിച്ചാകാശത്തിലേക്ക് പൊട്ടിത്തെറിക്കുന്നു, ഞാനിപ്പോൾ മരണമാണ്, ലോകങ്ങളുടെ അന്തകൻ. ആരുടേതാണ് ഈ വാക്കുകൾ? ഇത് ലോകപ്രശസ്തമായ വാക്കുകളാണ്. റോബർട്ട് ഓപ്പൺഹൈമർ, ഇദ്ദേഹമായിരുന്നു ആ അണുബോംബ് കണ്ടുപിടിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഹിബാകുഷ എന്ന ജാപ്പാനീസ് വാക്കിൻ്റെ അർത്ഥം എന്താണ്? യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഈ മനോഹരമായൊരു പേര് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അർത്ഥം സ്ഫോടനബാധിത ജനത എന്നാണ്. ദുരന്തത്തിനിരയായവർ എന്നർത്ഥത്തിലാണത്. 1000 കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവാരാണ്? ഇത് മലയാളത്തിലെ മനോഹരമായ ഒരു ബാലസാഹിത്യ കൃതിയാണ്. പ്രൊഫസർ എസ് ശിവദാസാണ് ഈ കൃതിയുടെ ഉപജ്ഞാതാവ്. നാലാമത്തെ ചോദ്യം, പ്രസിഡന്റ്, എൻ്റെ കൈകളിൽ രക്തമുണ്ട്. റോബർട്ട് ഓപ്പൺഹൈമർ ആരോടാണ് ഈ വാക്കുകൾ പറഞ്ഞത്? കാരണം അദ്ദേഹമാണല്ലോ ഈ അണുബോംബിൻ്റെ ഉപജ്ഞാതാവും പ്രയോക്താവും. ഹാരി എസ് ട്രൂമാൻ എന്ന അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അന്നത്തെ ഹാരിയോടാണ് അദ്ദേഹം പറഞ്ഞത്. അഞ്ചാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം ഏതാണ്? ഏതു വർഷത്തിലാണ് ലോകത്തെ നടുക്കിയ ഈ യുദ്ധം നടന്നത്? 1939, 1939. ആറാമത്തെ ചോദ്യം, ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച അമേരിക്കയുടെ B-29 വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം ഏതായിരുന്നു? എന്തായിരുന്നു അതുകൊണ്ടവർ ഉദ്ദേശിച്ചത്? AIOI bridge എന്നായിരുന്നു ആ പാലത്തിന്, അതായത് അവർ ലക്ഷ്യം വെച്ച പാലത്തിൻ്റെ പേര്. 7. സഡാക്കോ സസാക്കിയും ഒറിഗാമി കൊക്കുകളും എന്തിൻ്റെ പ്രതീകമായി കരുതിപ്പോരുന്നു? ഇന്ന് ലോകത്ത് യുദ്ധത്തിനെതിരെ നടക്കുന്ന ലോകസമാധാനത്തിൻ്റെ പ്രതീകമായിട്ടാണ് സഡാക്കോ കൊക്കുകൾ അറിയപ്പെടുന്നത്. 2 അണുബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തിയുണ്ട്. അദ്ദേഹം ലോക ചരിത്രത്തിലെ ഒരു വലിയ അത്ഭുതമാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? സുറ്റോമു യമഗുച്ചി എന്ന ഒരു സ്ത്രീയായിരുന്നു അത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും വീഡിയോകളിലൊക്കെ. ഒൻപതാമത്തെ ചോദ്യം, ആണവ നിരായുധീകരണത്തിൻ്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം ഏതാണ്? വലിയ യുദ്ധങ്ങൾ നടക്കുമ്പോൾ സമാധാനത്തിന് വേണ്ടി പഗ്വാഷ് എന്ന പേരിൽ ജപ്പാനിലെ ആ ഒരു പേരിലാണിതറിയപ്പെടുന്നത്. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്ന രഹസ്യ പേരെന്താണ്? അതിനൊരു പ്രത്യേക പേര് കൊടുത്തായിരുന്നു. അണുബോംബെന്ന് പറയാതെ ഒരു രഹസ്യ പേരുണ്ടായിരുന്നു. ട്രിനിറ്റി എന്നായിരുന്നു ആ രഹസ്യ പേര്. 11-ാമത്തെ ചോദ്യം, ഹിരോഷിമ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപിൻ്റെ പേരെന്താണ്? അതൊരു പ്രത്യേക ദ്വീപ് സമൂഹമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ദ്വീപിൻ്റെ പേര് ഹോൺഷു ദ്വീപുകളെന്നാണ്. കംപ്ലീറ്റ് ദ്വീപുകളായിരുന്നു അവിടെ എന്നർത്ഥം.
12-ാമത്തെ ചോദ്യം, നാഗസാക്കി ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? നാഗസാക്കി മറ്റൊരു ദ്വീപ് പ്രദേശത്താണ്. ആ ദ്വീപ് പ്രദേശത്തിന് പ്രത്യേക പേരുണ്ട്, ക്യുഷു ദ്വീപുകൾ എന്നാണ്. ക്യുഷു എന്നാൽ ദ്വീപുകളുടെ സമുച്ചയം എന്നാണ് അർത്ഥം. 1974 മെയ് 18 നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്താണ്? അതിമനോഹരമായൊരു പേരാണ്, ബുദ്ധൻ ചിരിക്കുന്നു. ഇന്ദിരാഗാന്ധിയാണ് ഈ പേരിട്ടത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. 14-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയതാരാണ്? ഉത്തരം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. മനോഹരമായി ഈ പേര് നിർദ്ദേശിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. 15-ാമത്തെ ചോദ്യം very simple and final question ആണ്. പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനെ, ഗെറ്റ് ഔട്ട് you damned എന്ന കൃതിയുടെ രചയിതാവാരാണ്? ലോകത്തെ അത്ഭുതപ്പെടുത്തിയ സദ്ദാം ഹുസൈനായിരുന്നു ഈ പുസ്തകത്തിൻ്റെ രചയിതാവ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂടുതൽ കണ്ടെത്തുക, കൂടുതൽ പഠിക്കുക. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ നമുക്കിതിലൂടെ കണ്ടെത്താനുണ്ട്. ഹൃദ്യമായി പഠിക്കുക.